ഇടവമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. പുലർച്ചെ അഞ്ചു മണിക്ക് ക്ഷേത്ര നട തുറന്ന നിർമ്മാല്യ ദർശനവും പതിവ് അഭിഷേകവും നടത്തി. ഇടവം ഒന്നായ മെയ് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയാണ് ഇടവമാസ പൂജകൾ നടക്കുന്നത്.
ഇടവമാസ പൂജകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഞായറാഴ്ച വൈകിട്ടോടെ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് ക്ഷേത്രതന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്രമേൽശാന്തി വി ജയരാമൻ നമ്പൂതിരി ക്ഷേത്ര ശ്രീകോവിൽ നട തുറന്ന് ദീപങ്ങൾ തെളിയിച്ചു. പിന്നാലെ ഗണപതി, നാഗർ എന്നീ ഉപദേവതാ ക്ഷേത്രനടകളും തുറന്ന് വിളക്ക് തെളിയിച്ച ശേഷം പതിനെട്ടാം പടിക്ക് മുന്നിലെ ആഴിയിൽ അഗ്നി പകർന്നു. തുടർന്ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് ഭക്തർക്ക് വിഭൂതി പ്രസാദം വിതരണം ചെയ്തു. മേൽശാന്തി ഹരിഹരൻ നമ്പൂതിരി മാളികപ്പുറം ക്ഷേത്രനട തുറന്ന് വിളക്ക് തെളിച്ച് ഭക്തർക്ക് മഞ്ഞൾ പ്രസാദം വിതരണം ചെയ്തു. ഇടവം ഒന്നായ ഇന്നു മുതലാണ് ഇടവം മാസ പൂജകൾ ആരംഭിക്കുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് ക്ഷേത്രനട തുറന്നു. ശേഷം നിർമാല്യ ദർശനവും പതിവ് അഭിഷേകവും നടത്തി. അഞ്ച് മുപ്പതിന് മഹാഗണപതി ഹോമവും തുടർന്ന് നെയ്യഭിഷേകവും നടത്തി. പിന്നാലെ ഉഷപൂജയും നടന്നു. പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള അഞ്ചു ദിവസങ്ങളിൽ ഉദയാസ്തമയ പൂജ, കലശാഭിഷേകം, കളഭാഭിഷേകം, പടിപൂജ, പുഷ്പാഭിഷേകം എന്നിവ ഉണ്ടാകും. വെർച്വൽ ക്യൂ മുഖാന്തിരം ബുക്ക് ചെയ്ത് എത്തുന്ന ഭക്തർക്കാണ് ദർശനം അനുവദിക്കുക. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അഞ്ചു ദിവസത്തെ പൂജകൾ പൂർത്തിയാക്കി പത്തൊൻപത് വെള്ളിയാഴ്ച രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. പ്രതിഷ്ഠാദിന പൂജകൾക്കായി മെയ് ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നട വീണ്ടും തുറക്കും. മുപ്പതിനാണ് പ്രതിഷ്ഠാദിന പൂജകൾ നടക്കുക. ഇവ പൂർത്തിയാകുന്നതോടെ മുപ്പതിന് രാത്രി പത്ത് മണിക്ക് നട അടയ്ക്കും. Kerala Vision News, Pathanamthitta.